അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അബ്ദുല്ലാഹിബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ നാം പറഞ്ഞു വെച്ചത് ഹബീബായിരിക്കുന്ന പ്രവാചക പൂമേനി തങ്ങളെ കാണാൻ പേർഷ്യയിൽ നിന്നും ബാദാൻ എന്ന് പറഞ്ഞവന്റെ രണ്ട് ഭടന്മാർ പ്രവാചകന്റെ സന്നിധിയിലേക്ക് നബിതങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വരികയും ഹബീബായ നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് താമസിക്കുക, നാളെ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരിക എന്ന് പറഞ്ഞ് അന്ന് ആ ചെറുപ്പക്കാരെ തിരിച്ചയച്ചു. എന്നാൽ അവർക്കന്ന് മദീനയിൽ കാണാൻ സാധിച്ച സംഭവമാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത്. അകലെ കുന്നുകളിൽ നിന്നുയരുന്ന കുറുക്കന്മാരുടെ സംഘഗാനം കാറ്റുകളെ അലോസരപ്പെടുത്തുന്നു. റൂഹാൻ കിളികൾ കുറുകുന്നു. മദീന പള്ളിക്ക് ഉറക്കമില്ല. അവിടെ പൊഴിയാത്ത പ്രകാശനാളങ്ങൾ, തളരാത്ത മനസ്സുകൾ, ക്ഷീണമില്ലാത്ത ശരീരങ്ങൾ. പള്ളിയിലെത്തുന്ന ഓരോ വിശ്വാസിയും അവാജ്യമായ ആത്മീയാനുഭൂതിയുടെ നിർവൃതിയിൽ എല്ലാം മറക്കുകയാണ്. തിരുസന്നിധിയിലെത്തിയാൽ പിന്നെ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഹസ്രത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു അന്ന് നേരത്തെ വന്നു. വഴിനീളെ വിശ്വാസികളെ വിളിച്ചുണർത്തിയുള്ള ബിലാലിന്റെ വരവും മദീനക്ക് ജീവൻ നൽകുകയാണ്. സുബഹി നിസ്കാരത്തിന്റെ വെളിനാദം, ബിലാലിന്റെ മന്ത്രമധുരമായ വാങ്കിന്റെ ശബ്ദവീചികൾ പേർഷ്യൻ സംഘത്തിന്റെ കാതുകൾ വന്നലച്ചു. അവർ കോരിത്തരിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ശബ്ദം അവർ കേൾക്കുന്നത്. മനോഹരമായ ശബ്ദം, അത്യാകർഷകമായ സംഗീതത്തിന്റെ താളലയങ്ങൾ. നാനാഭാഗത്തു നിന്നും വിശ്വാസികൾ മദീന പള്ളിയിലേക്ക് നീങ്ങുന്നു. അകലെ ഉണർന്നെഴുന്നേറ്റ മുസ്ലിം ഭവനങ്ങളിലെല്ലാം നേർത്ത വെളിച്ച വെള്ളി വെളിച്ച വെളിച്ചം കത്തുകയാണ്. സുബഹി വാങ്ക് കേട്ടുണരാത്ത മുസ്ലിം ഭവനങ്ങളിലവിടെ സ്ത്രീകൾ അംഗശുദ്ധി വരുത്തി സ്വന്തം മുറിയിൽ പ്രത്യേക വസ്ത്രമണിഞ്ഞ് പ്രണമിക്കുന്നു. പുരുഷന്മാർ പള്ളിയിലേക്ക് മന്ദം മന്ദം നീങ്ങുന്നു. സംഘം ആ കാഴ്ച കണ്ട് അമ്പരന്നു. ഇതൊരു വല്ലാത്ത സാമൂഹ്യ ഘടനയാണല്ലോ. നമ്മുടെ ജനങ്ങൾ സുഖസൃഷ്ടിയിൽ പുതപ്പുമൂടി കിടന്നുറങ്ങുമ്പോൾ ഇവർ ഉണർന്നെഴുന്നേറ്റു പ്രാർത്ഥന നിരതരാകുന്നു. കോഴി കൂകും വരെ മുമ്പ് ഉണർന്നു പ്രാർത്ഥിക്കുന്ന ഈ കൂട്ടർ കർമ്മോത്സകരാണ്, ശക്തരാണ്. ഇവരെ എതിർക്കാൻ ആർക്കും കഴിയുകയില്ല. ഇതൊരു മഹാശക്തിയായി വളരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അവർ പരസ്പരം അഭിപ്രായപ്പെട്ടു. ഒരു ദിവസത്തെ മദീനവാസം മുസ്ലിങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും മുസ്ലിങ്ങളുടെ ഊർജ സ്രോതസ് ഏതാനും കണ്ട ഏതെന്ന് കണ്ടെത്താനും അവർക്ക് അവരെ സഹായിച്ചു.
നേരം വെള്ളകീറി പകലോൻ അന്തരീക്ഷത്തിനു വെണ്മ പകർന്നുകൊണ്ട് പതുക്കെ ചുവന്ന് കണ്ണു തിരുമ്പി ഉണർന്നെഴുന്നേറ്റു. ചക്രവാളം കസവ് തട്ടമണിഞ്ഞ് ചമഞ്ഞു നിൽക്കുന്നു. നേർത്ത മഞ്ഞുതുള്ളികളേറ്റ് പച്ചിലകൾ ഈരനണിഞ്ഞു നിൽക്കുകയാണ്. റോമാ സംഘം തിരുഹദറത്തിലേക്ക് നീങ്ങി. അന്തരീക്ഷത്തിലെ കുളിർ പകർന്നുകൊണ്ട് മന്ദമാരുതൻ അവരെ തഴുകിത്തലോടി. സുസ്മേ സുസ്മേരവദനായ തിരുനബി അവരെ സ്വീകരിച്ചിരുത്തി. ആ ലാളിത്യവും സൗമ്യഭാവവും അവരെ വിസ്മയിപ്പിച്ചു. പേർഷ്യൻ രാജ്യത്തെ ധൂർത്തും ആഡംബരവും കണ്ടുമടുത്തവർക്ക് ലാളിത്യത്തിന്റെ മനോഹരിത അവാജ്യ അവാജ്യാനുഭൂതിയായി. ഒരു രാഷ്ട്രത്തലവനു വേണ്ടെന്ന് അവർ കണക്ക് കൂട്ടിയിരുന്ന സന്നാഹങ്ങളും ജാടകളൊന്നും ഇവിടെ കാണാനില്ല. ജനങ്ങളെ നയിക്കുന്നത് ജനങ്ങളിലെ ഒരാൾ, അവരുടെ ദാരിദ്ര്യവും വേദനകളും പങ്കുവെക്കുന്ന നായകൻ. പേർഷ്യയിൽ ഭരിക്കാനായി ജനിക്കുന്നവരാണ് ചിലർ, മറ്റു ചിലർ ഭരിക്കപ്പെടാനും. ഈ സാമൂഹ്യ ഘടനയിൽ വീർപ്പുമുട്ടുന്ന ജനതയാണ് തങ്ങളുടേത്. അവരുടെ മനസ്സകത്ത് ചിന്തകളുടെ വേലിയേറ്റം കണ്ടു. പരിചയപ്പെട്ട രംഗങ്ങളും ഇവിടെ കാണുന്ന യാഥാർത്ഥ്യങ്ങളും തമ്മിൽ എത്ര അന്തരം. ഹബീബായ നബിതങ്ങൾ അവരുമായി സംസാരം ആരംഭിച്ചു. അവർക്ക് പുതിയതൊന്നും പറയാനില്ല. ഇന്നലെ പറഞ്ഞു തന്നെ അവർ ആവർത്തിച്ചു. ഹബീബായ മുത്തുനബിതങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ കൊണ്ടുപോകാൻ വന്നവരാണല്ലോ. നിങ്ങളെ ഇങ്ങോട്ടയച്ച യമൻ ഗവർണർ ബാദാൻ, അദ്ദേഹത്തിന്റെ രാജാവ് നാട് നീങ്ങിയിരിക്കുന്നു. ദിവസവും മാസവും മരണകാരവുമൽ കാരണവുമെല്ലാം നബിതങ്ങൾ അവരോട് പറഞ്ഞു. സ്വന്തം പുത്രൻ ഷീറവൈഹി വിഷം കൊടുത്തുകൊണ്ട് കൊല്ലുകയായിരുന്നു പേർഷ്യൻ സിംഹാസനത്തിന്റെ അധിപനെ, അഥവാ തന്റെ പിതാവിനെ. താളം തെറ്റിയ ഭരണ നടപടികളാലും താന്തോന്നിത്തങ്ങളാലും മനം മടുത്ത പുത്രൻ പിതാവിന്റെ സ്വകാര്യ മുറിയിൽ വികാരോത്ത വികാരോത്തജനത്തിനുപയോഗിക്കുന്ന മരുന്നുകൾക്കിടയിൽ വിഷക്കുപ്പി സൂക്ഷിക്കുകയായിരുന്നു. ഉത്തേജകത്തിനുപയോഗിക്കുന്ന മരുന്നുകൾക്കിടയിൽ വിഷക്കുപ്പി സൂക്ഷിക്കുകയായിരുന്നു. അതാ ദിവസങ്ങളിൽ പുതുപുത്തൻ വികാര ഉത്തേജന മരുന്നുകൾ അരമനയിൽ എത്താറുണ്ടായിരുന്നു. മാർക്കറ്റിൽ എവിടെ ലഭിച്ചാലും വാങ്ങിക്കൊണ്ടുവരാൻ നിയമിക്കപ്പെട്ട കൊട്ടാര പരിചാരകർ വിലപ്പെട്ട അനേകം ഉത്തേജക മരുന്നുകൾ ശേഖരിച്ചു വെച്ചിരുന്നു. അവയിൽ നിന്ന് അത്തരമൊന്നിന്റെ ലേബൽ പറിച്ചെടുത്ത് വിഷഭരണിക്ക് മുന്നിൽ പതിക്കുകയും വിഷം ഉത്തേജക മരുന്നുകളുടെ കൂട്ടത്തിൽ വെക്കുകയും ചെയ്തു. പതിവ് പ്രകാരം സ്വകാര്യ മുറിയിൽ രാജാവിന് മൃഗമുണർന്നു. എവിടെ നിന്നോ പരിചാരകർ തട്ടിക്കൊണ്ടുവന്ന സുരസുന്ദരിയുമൊത്ത് ആ രാത്രി ആസ്വദിക്കാനുള്ള തയ്യാറെടുപ്പിൽ രാജാവ് ഏറ്റവും നല്ല ഉത്തേജക മരുന്നെന്ന് തെരഞ്ഞെടുത്തു. അത് സ്വർണ്ണ ചഷകത്തിലൊഴിച്ച് ആർത്തിയോട് അദ്ദേഹം കഴിച്ചു. വിഷം രാജാവിന്റെ ശരീരത്തിന്റെ സർവ്വ അണുവിലും തന്റെ ദൗത്യവുമായി ഓടി. ക്ഷണനേരം മതാലസനായ രാജാവ് ജീവനറ്റു വീണു. തിരുനബിയുടെ കത്ത് വലിച്ചു കീറിയ കരങ്ങൾ നിലത്തതാ നിലത്തിഴഞ്ഞു. രാജാവിന്റെ ദൂതരായി ദൂതന്മാരായി കാതങ്ങൾ കടന്നെത്തിയ ആഗതർ തിരുനബിയുടെ പ്രഖ്യാപനം കേട്ട് അമ്പരന്നു. ഞങ്ങളുടെ രാജാവ് മരിക്കുകയോ? അതെ, തിരുമേനി തറപ്പിച്ചു പറഞ്ഞു, നിങ്ങൾ പേർഷ്യയിൽ തിരിച്ചെത്തുമ്പോൾ അവിടെ നിങ്ങളുടെ രാജാവ് ഉണ്ടാവുകയില്ല. ഇക്കാര്യം ഞങ്ങൾക്ക് എഴുതിത്തരാമോ? എന്നായി അവർ എഴുതിക്കോളൂ. നിങ്ങളെ എൻ്റെ അടുത്തേക്ക് അയച്ച യമൻ ഭരണാധികാരി ബാദാനോടും ഇക്കാര്യം പറയുക. എന്റെ മതം നിങ്ങളുടെ പേർഷ്യൻ സാമ്രാജ്യത്തിലെത്തുക തന്നെ ചെയ്യും. എല്ലായിടത്തും ഈ സന്ദേശം പരക്കും. താങ്കൾ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ന് കൈവശമുള്ള ഭരണപ്രദേശങ്ങളിലെല്ലാം അധികാരം തുടരാം. തിരുനബിയുടെ സാന്നിധ്യയിൽ സന്നിധിയിൽ നിന്ന് രാജാവിന്റെ മരണവൃത്താന്തം രാജാവിന്റെ മരണവൃത്താന്തവുമായി തിരിച്ചു പേർഷ്യൻ സംഘം ദിവസങ്ങൾ യാത്ര ചെയ്ത് യമനിലെത്തി. അവർ ഭരണാധികാരി ബാദാനെ സന്ദർശിച്ചു. വിവരങ്ങൾ പറഞ്ഞു. ബാദാൻ ആ വാർത്ത കേട്ട് ഞെട്ടി. മുഹമ്മദ് പറഞ്ഞത് സത്യമാണെങ്കിൽ അദ്ദേഹം പ്രവാചകൻ തന്നെ. ഈ വാർത്ത ശരിയല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് പിന്നീട് പറയാം. ഏറെ താമസിച്ചില്ല, പേർഷ്യയിൽ നിന്നും പുതിയ ഭരണാധികാരിയുടെ കത്തുമായി രാജദൂതൻ യമനിലെത്തി. യമൻ ഗവർണർ ബാദാൻ കിസറ സിംഹാസനാധിപൻ ഷീറവൈഹി ചക്രവർത്തിയെ വധിച്ചിരിക്കുന്നു. നമ്മുടെ ജനങ്ങൾക്കു വേണ്ടി മാത്രമാണ് അദ്ദേഹത്തെ വധിച്ചത്. മാന്യമായി ജീവിക്കുന്ന മനുഷ്യരെ വധിക്കുകയും സ്ത്രീകളെ തടവിലിട്ട് ദ്രോഹിക്കുകയും ജനങ്ങളുടെ സമ്പത്ത് കൊള്ള അടിക്കുകയും ചെയ്തു അദ്ദേഹം. എന്റെ ഈ ഓർഡർ കൈപ്പറ്റി കഴിഞ്ഞാൽ എല്ലാ കീഴുദ്യോഗസ്ഥന്മാരോടും എന്നെ അംഗീകരിക്കാൻ പറയുക. കത്തിലെ ഉള്ളടക്കം ബാദാനെ കിടിലം കൊള്ളിച്ചു. സ്വന്തം പിതാവിനെ ക്രൂരമായി വധിച്ചതിനു മകന്റെ ന്യായീകരണം. യമൻ ഇനിയും പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായി തുടരണമെന്ന് അഭ്യർത്ഥന. ഇതൊരിക്കലും സ്വീകാര്യമല്ല. നികൃഷ്ടനായ ഈ സംസ്കാര ഘടനയും ഭരണ സംവിധാനവുമായി പൊരുത്തപ്പെടാ പൊരുത്തപ്പെടാൻ കഴിയില്ല. മുഹമ്മദ് എന്ന പ്രവാചകനെ കുറിച്ച് ജൂതരും അതുപോലെ ക്രിസ്ത്യാനികളും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ പ്രവചനം വ്യക്തമാക്കുന്നത് അത് ആ പ്രവാചകൻ തന്നെയാണ്. അദ്ദേഹം ചിന്തിച്ചില്ല, ആരോടും ചോദിക്കാനുമില്ല. ശീറവൈയുടെ കത്ത് ഒരു ഭാഗത്തിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു, മുഹമ്മദ് മുസ്തഫ അന്ത്യപ്രവാചകൻ തന്നെ, അദ്ദേഹം സത്യപ്രവാചകൻ തന്നെ, അദ്ദേഹത്തിന്റെ മതം ഞാൻ വിശ്വസിക്കുന്നു. കൊട്ടാരത്തിനകത്ത് ഉത്കണ്ഠ. എന്താണ് സംഭവിക്കുക? പേർഷ്യൻ പട്ടാള യുദ്ധത്തിനൊരുങ്ങുമോ? ഉദ്യോഗസ്ഥർ ഇടഞ്ഞു നിൽക്കുമോ? ഒന്നും സംഭവിച്ചില്ല. പ്രതിനിധി സംഘ സംഘങ്ങളും മറ്റുള്ളവരും വിശ്വാസ പ്രഖ്യാപനം നടത്തി. യമൻ ഇസ്ലാമിക സ്റ്റേറ്റിന്റെ ഭാഗമായി തീർന്നു. പേർഷ്യൻ സാമ്രാജ്യം ശിഥിലമായി, ദുർബലമായി.